വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് കൈത്താങ്ങായി അമ്മാടം സർവീസ് സഹകരണ ബാങ്ക്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 11 ലക്ഷം രൂപ ബാങ്ക് നൽകി. മുൻ മന്ത്രിയും പാർലമെന്റ് അംഗവുമായ കെ രാധാകൃഷ്ണൻ എംപിയാണ് 11 ലക്ഷം രൂപയുടെ ചെക്ക് ബാങ്ക് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് സെബി ജോസഫ് പെല്ലിശ്ശേരിയിൽ നിന്നും ഏറ്റുവാങ്ങിയത്.
സഹകരണ മേഖലയ്ക്കെതിരെ അനാവശ്യ പ്രചരണം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ ദുരന്തമുഖത്ത് കേരളത്തിലെ സഹകരണ മേഖല മാതൃകയാവുകയാണെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു. അമ്മാടം ബാങ്കിന്റെ മാതൃകാപരമായ ഇടപെടൽ അനുകരണീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് സിബി ജോസഫ് പെല്ലിശ്ശേരി അധ്യക്ഷനായിരുന്നു. തൃശൂർ സർക്കിൾ സഹകരണ union chairman Joy Francis, Ammadam bank vice president Subhash Marath, Sudheer Chakkalaparambil, Bhojan Karanath, V V Sajan, Manoj Panikkassery, Vanajarajan Poovathinkal, Shakeer Chiravarambath, ER Jishraj, Beena Govindan, PS Vanajalakshmi എന്നിവർ സംസാരിച്ചു.
അങ്ങനെ വലിയൊരു ദുരന്തമുണ്ടായ ഒരു നാട് മുഴുവൻ നശിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ ആ നാടിനെ സഹായിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിക്കുക. കക്ഷി രാഷ്ട്രീയ ജാതി മത പരിഗണനകൾക്കെല്ലാം അതീതമായിക്കൊണ്ട് കേരളം ഒന്നായി ചേർന്നുകൊണ്ട് നമ്മുടെ സഹജീവികളെ സഹായിക്കാൻ വേണ്ടിയുള്ള വലിയ മനസ്സാണ് കാണിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ വിഷയം ഉന്നയിക്കുകയാണ്. അതിന്റെ മുൻപ് തന്നെ കേരളത്തിൽ പ്രളയവും അതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്. വേണ്ട രീതിയിലുള്ള സഹായം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം അവിടെ കേൾക്കുന്നുണ്ട്. അതായത് ചില സംസ്ഥാനങ്ങൾക്ക് പ്രകൃതി ദുരന്തം നേരിടാൻ വേണ്ടി അഡ്വാൻസ് ആയിട്ട് പൈസ കൊടുക്കും. പക്ഷെ നമുക്ക് പ്രകൃതി ദുരന്തമുണ്ടായാൽ പോലും അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് നൽകാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നേരത്തെ നമ്മൾ അവിടെ പ്രശ്നം ഉന്നയിച്ചത്. 1000 കോടി രൂപയെങ്കിലും നമുക്ക് അഡ്വാൻസ് ആയിട്ട് നൽകണം പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ എന്നുള്ള ആവശ്യം ഉന്നയിച്ചത്. പക്ഷെ അതിനോട് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടല്ല ഉണ്ടായത്. പിന്നീട് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇതേ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴും വേണ്ടത്ര പരിഗണന, വേണ്ടത്ര അല്ല, ഒരു പരിഗണനയും നമുക്ക് തരാതിരിക്കുന്ന സമീപനമാണ്.
രാജ്യവ്യാപകമായി നമുക്ക് ഇതിന്റെ പിന്തുണ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാഹചര്യത്തിൽ നമ്മുടേതുപോലുള്ള ഒരു ബാങ്ക്, നമുക്കറിയാം 16 17-ാമത്തെ കൊല്ലം ഈ ബാങ്ക് ലാഭത്തിൽ പോകുന്ന ബാങ്കായി നിൽക്കുകയാണ്. കോവിഡ് കാലത്ത് മാത്രമാണ് ലാഭത്തിൽ ഒരു ചെറിയ ഇടിവ് അമ്മാടം സഹകരണ ബാങ്കിലുണ്ടായത്. 17 കൊല്ലമായി തുടർച്ചയായി ലാഭത്തിൽ നിൽക്കുന്ന അമ്മാടം സർവീസ് സഹകരണ ബാങ്ക് നേരത്തെ പ്രളയകാലത്തും കോവിഡ് കാലത്തും നമ്മൾ ഇതുപോലെ വലിയ സഹായം ചെയ്തിട്ടുണ്ട്. പ്രളയകാലത്ത് കഴിഞ്ഞ ഭരണസമിതി ഞങ്ങൾ വരുന്നതിന് മുമ്പ് 5 വർഷം മുമ്പ് 28 ലക്ഷം രൂപ അടക്കം കൊടുത്തിട്ടുണ്ട്. അതുപോലെ 4 വീട് പണിത് കൊടുത്തിട്ടുണ്ട്. ക്യാമ്പിലേക്ക് ധാരാളം സഹായം ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 50 ലക്ഷത്തോളം രൂപ പ്രളയകാലത്ത് നമ്മുടെ ബാങ്ക് ഇതുപോലെ സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്, ക്യാമ്പിനെ സഹായിച്ചിട്ടുണ്ട്.